വീണ്ടും നമ്മളൊരു നല്ലൊരു ആക്റ്റീവുമായിട്ടാണ് പ്രാവശ്യം വന്നിരിക്കണത്. നമ്മുടെ thrissur ജില്ലയിലെ ഒല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മുന്തിരി കളറുള്ള മനോഹരിയായിട്ടുള്ള ഒരു ആക്റ്റീവ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആക്റ്റീവ് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാവുന്ന ഒരു കിടുക്കാച്ചി വണ്ടി. 2017 മോഡലാണ് ഈ ആക്റ്റീവ. സെക്കൻഡ് ഓണറാണ് ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വണ്ടിയുടെ പെയിൻറ്റിങ് പുറത്തത്തെ സംഭവങ്ങളൊന്നും നിലവിലൊന്നും വേറെ മേജർ കംപ്ലൈൻ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് എവിടെയും കാണാനില്ല. പെയിൻറ്റിങ്ങൊക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ ആകെ ഈ പിടുത്തത്തിൻ്റെ അവിടുത്തെ മാത്രമാണ് പെയിൻറ്റ് ആകെ ലേശം മോശം എന്ന് വേണമെങ്കിൽ പറയാവുന്നുള്ളൂ. ബാക്കിയൊക്കെ ഈ മഴ പെയ്തിട്ടൊക്കെ ഒരു ചെളിയായിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇനി വേണമെങ്കിലേ ഇതിൻ്റെ ടയർ നോക്കുകയാണെങ്കിൽ പുത്തൻ ടയറാണ്, കടുംപുത്തൻ ടയർ, സിയറ്റിൻ്റെ ടയറാണ് കിടക്കണത്. ആക്റ്റീവയ്ക്ക് കിടക്കുന്നത് കടുംപുത്തൻ ടയറാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ വേണമെങ്കിൽ ഒരു 70% ടയറുണ്ട്. സിയറ്റിൻ്റെ ടയർ തന്നെയാണ് ഫ്രണ്ട് ടയർ കിടക്കുന്നത്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടുത്ത വർഷം, അതായത് 5-ാം മാസം വരെ ഇൻഷുറൻസ് ബാലൻസ് ഉണ്ട്. പൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാറ്ററീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററി പുതിയ ബാറ്ററി, അതായത് 3 മാസത്തോളമാണ് അതിന് പഴക്കമുള്ളൂ. നമുക്ക് ഇതിൻ്റെ സെൽഫൊക്കെ ഒന്ന് വേണമെങ്കിൽ അടിച്ച് നോക്കാം. ഇനി ആദ്യം തന്നെ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 51,504 കിലോമീറ്റർ, അതായത് 51,504 കിലോമീറ്ററാണ് ഉള്ളത്. ആ ഒറ്റയടിക്ക് സെൽഫൊക്കെ സ്റ്റാർട്ടാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇൻഡിക്കേറ്ററൊക്കെ ഓഫ്, കിടുക്കാച്ചി സൗണ്ടോടുകൂടി വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒക്കെ വർക്കിംഗ് ആണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഹോണ് ആ നല്ല കിടു സൗണ്ട് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ 2017 മോഡൽ ആക്റ്റീവ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ മുടക്കേണ്ട ഒരു തുക എന്ന് പറയുന്നത് 39,000 രൂപയാണ്. അതായത് ഈ ആക്റ്റീവ സ്വന്തമാക്കാൻ നിങ്ങളുടെ കയ്യിൽ വേണ്ട തുക 39,000 രൂപയാണ്. അപ്പോൾ സെല്ലറായിട്ട് നിങ്ങൾ വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തിക്കോ. അപ്പോൾ ചെറിയ വിലപേശലൊക്കെ നടക്കും എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റുകളൊന്നും വണ്ടിക്കില്ല. ഇനി അതുപോലെ തന്നെ നമ്മൾ എല്ലാ പ്രാവശ്യം പറയാറുള്ളത് പോലെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ, ഇപ്പോൾ നിങ്ങൾ വീഡിയോ എപ്പോഴാണ് നിങ്ങൾ കാണുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ എപ്പോഴും കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഫസ്റ്റ് കമൻറ്റിൽ തന്നെ വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വേണം, ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ സെല്ലറെ വിളിക്കാൻ എന്ന് പറയണം. കാരണം നമ്മൾ മുന്നേ വിറ്റുപോയ വണ്ടികളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആളുകൾ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് എല്ലാ വീഡിയോയിലും ഇതേ കാര്യം തന്നെ ആവർത്തിക്കുന്നത്. അപ്പോൾ ബാറ്ററി പുതിയത്, ബാക്ക് ടയർ പുതിയത്, 51,000 കിലോമീറ്റർ ആകെ ഓടിയാണ്. സെക്കൻഡ് ഓണറാണ് നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു വാഹനം, 2017 മോഡൽ, ഇൻഷുറൻസ് അടുത്ത കൊല്ലം 5-ാം മാസം വരെയുണ്ട്, പൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ വെറും 39,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും. thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ, ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ആക്റ്റീവ നോക്കി കിടക്കുന്നവർക്ക് activa125 ആണ് നിലവിൽ, ഞാനത് പറയാൻ മറന്നു. അപ്പോൾ BS4 ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നേരെ വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.